എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഭൂരഹിതരായ പട്ടികജാതിക്കാർ ഉൾപ്പെടെയുള്ളവരെ പുനരധിവസിപ്പിക്കുന്നതിനായി നടത്തിയ ഭൂമി ഏറ്റെടുക്കലിൽ എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് അഴിമതി നടത്തിയതായി ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഉപയോഗയോഗ്യമല്ലാത്ത ഭൂമി വലിയ വില നൽകി വാങ്ങിയതിന് പിറകിൽ കൂട്ടുകച്ചവടമാണ് നടന്നത്. ഒരു കോടി ആറ് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി മൂന്ന് രൂപയാണ് രണ്ടിടങ്ങളിലായി ഭൂമി വാങ്ങുന്നതിന് നഗരസഭ ചിലവഴിച്ചത്. പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റാരോപിതരായ എൽ ഡി എഫ് നഗരസഭാ ഭരണസമിതിയിലെ ചെയർപേഴ്സൺമാരായ സുമാ ശിവൻ, K B Maheshwari, standing committee ചെയർമാൻമാർ ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത കേസ് ഭരണസ്വാധീനത്തിന്റെ മറവിൽ മൂടിപ്പോയതായി ബി ജെ പി കുറ്റപ്പെടുത്തി. കെ കെ ടി എം വാർഡിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നഗരസഭ ഏറ്റെടുത്ത സ്ഥലത്ത് പുനരധിവസിപ്പിച്ച പതിനാറ് കുടുംബങ്ങൾക്ക് നാളിതുവരെ പട്ടയം നൽകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നഗരസഭയുടെ വിവിധ വാർഡുകളിൽ ഇത്തരത്തിൽ നഗരസഭ ഏറ്റെടുത്ത പുനരധിവസിപ്പിച്ച ഭൂമിയിൽ താമസിക്കുന്ന ജനങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. പുല്ലൂറ്റ് വില്ലേജിൽ രണ്ടായിരത്തി പത്തിൽ പത്ത് ലക്ഷം ചെലവാക്കി നിർമ്മിച്ച പ്രീ മെട്രിക് ഹോസ്റ്റൽ, പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ഉപജീവനത്തിനായി പച്ചത്തേങ്ങ സംസ്കരണ യൂണിറ്റിനായി ലക്ഷങ്ങൾ ചെലവാക്കി എത്തിച്ച മെഷീനറി എന്നിവ ജീർണാവസ്ഥയിലാണ്. തകർന്നടിഞ്ഞ റോഡുകൾ, വെള്ളക്കെട്ടിൽ നട്ടം തിരിയുന്ന നഗരസഭാ പ്രദേശങ്ങൾ, തെരുവുനായ ശല്യം, താലൂക്ക് ആശുപത്രിയിലെ പ്രശ്നങ്ങൾക്ക് ഹൈക്കോടതി ഇടപെട്ടിട്ടും പരിഹാരമായില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി എൽ ഡി എഫ് നടത്തുന്ന വികസന മുന്നേറ്റ ജാഥ വെറും പ്രഹസനം മാത്രമാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് B J P municipal area കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത് വരെ ഉപവാസ സമരം നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. പതിനേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്യും. Advocate Ullas Babu, advocate B Gopalakrishnan, advocate M A Vinod, M Gopakumar, advocate Sree Padmanabhan, P Shyamraj, advocate E Krishnadas തുടങ്ങിയ നേതാക്കൾ ഓരോ ദിവസത്തെയും ഉദ്ഘാടന സമാപന പരിപാടികളിൽ പങ്കെടുക്കും. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനീത ടിങ്കു, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ I S Manoj, T J Jemi, മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏഹ് നേതാക്കന്മാരുടെയും പാർട്ടിയുടെയും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണ് ഈ തുക വിനിയോഗിച്ചിട്ടുള്ളതെന്ന് ബി ജെ പിക്ക് പറയാനുള്ളത്. ഏഹ് ഈ വിഷയത്തിൽ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അവിശുദ്ധ സഖ്യം അവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്നാണെങ്കിൽ, കെ പി സുനിൽകുമാറിന്റെ വാർഡിൽ ഇത്രയും വലിയൊരു ഏഹ് ഭൂമി വാങ്ങുമ്പോൾ കെ പി സുനിൽകുമാറും അതിന് ഏഹ് അന്നത്തെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കെ പി ഇന്നത്തെ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള കെ പി സുനിൽകുമാറും അതിന് ഏഹ് പങ്കാളിയായിട്ടുണ്ട് എന്നുള്ളതും ഏഹ് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഈ ഭൂമി ഏറ്റെടുക്കുന്നതാണെങ്കിൽ പാവപ്പെട്ട വീട്ടിലത്തെ ആളുകൾക്ക് വേണ്ടി പാവപ്പെട്ട ആളുകൾക്ക് വീടും സ്ഥലവുമില്ലാത്ത ആളുകൾക്ക് വീടും സ്ഥലവും അനുവദിച്ച് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നത്. ഒരു കോടി ആറ് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി മൂന്ന് രൂപയാണ് ഇതിന് നഗരസഭ ആകെ ചെലവാക്കിയിരിക്കുന്ന തുക. ഈ കൊള്ളക്കെതിരെ അന്നത്തെ ഈ ഈ ഗുണഭോക്താക്കൾ ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി ഇത് നേരെ വിജിലൻസിൽ പരാതി കൊടുക്കുന്നു. വിജിലൻസ് കേസെടുക്കുന്നു, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിൽ ഒന്നാം പ്രതി നഗരസഭാ സെക്രട്ടറിയും രണ്ട് മൂന്ന് പ്രതി സ്ഥാനത്ത് അന്നത്തെ ചെയർപേഴ്സൺമാരായിട്ടുള്ള രണ്ടുപേര് സുമാ ശിവനും കെ ബി മഹേശ്വരിയുമാണ് അന്നത്തെ ഇതിൽ എഫ് ഐ ആറിൽ വന്നിരിക്കുന്നത്. പിന്നീട് അതിൽ വരുന്ന പ്രതികൾ എന്ന് പറയുകയാണെങ്കിൽ അന്നത്തെ ആ സമയത്തുണ്ടായിരുന്ന ഭരണസമിതിയിലെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുള്ള ആളുകൾ തുടർ പ്രതികളും, ആ സമയത്ത് എസ് സി ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ട് നഗരസഭയിൽ. ആ കമ്മിറ്റിയുടെ അന്നത്തെ കാലഘട്ടത്തിലെ അതിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീമതി നൈജിയും ഉൾപ്പെടെയുള്ള പിന്നീട് വരുന്ന മുഴുവൻ ആളുകളും അതിൽ എഫ് ഐ ആറിൽ അവരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്.
സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അവരാരും തന്നെ ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നില്ല. മറിച്ച് പട്ടികജാതി നിയമം അനുസരിച്ചിട്ട് ബി ജെ പിയുടെ കൗൺസിലർമാർക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിയമപരമായ കാര്യങ്ങൾക്കൊക്കെ പോകുന്നു.
ആ, പറഞ്ഞോ പറഞ്ഞോ. ആ, വരാം വരാം വരാം.
അവരെന്തുകൊണ്ട് ഈ പട്ടികജാതി ക്ഷേമം ഇവരോട് കാണിക്കുന്നില്ല?
വരാം വരാം.
അപ്പോ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി എട്ടില് ശരിക്കും പറഞ്ഞ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഭൂമി എടുക്കുന്നത്.
ഡി എഫിന്റെ നേതൃത്വത്തിൽ, എം എൽ എയുടെ നേതൃത്വത്തിൽ തുടരണം വികസനം, തുടരണം സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അവരൊരു യാത്ര നടത്തുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭ ഇപ്പൊ നിലവിലുള്ള നാൽപ്പത്തിനാല് വാർഡിലും സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഏകദേശം അമ്പത് വർഷമായി കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്നത് എൽ ഡി എഫിന്റെ ഭരണമുന്നണിയാണ്. അപ്പൊ അദ്ദേഹം ഈ എൽ ഡി എഫിന്റെ പല നേതാക്കന്മാരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞങ്ങള് ഈ യാത്ര നടത്തുന്നതിനെ കുറിച്ച്. അപ്പൊ അതിന്റെ അടിയിലുള്ള പോസ്റ്റുകളൊന്ന് വായിച്ചു നോക്കിയാൽ എല്ലാവരും ഇപ്പൊ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളാണല്ലോ. എന്തായാലും മാവേലി ഇറങ്ങുന്ന മാതിരി എം എൽ എ ഒന്ന് ഇറങ്ങിയാൽ നന്നായിരുന്നു. കാരണം ഞങ്ങളുടെ റോഡുകളും ഞങ്ങളുടെ പ്രദേശങ്ങളൊക്കെ ഒന്ന് കണ്ട് ലൈറ്റുകളില്ലാത്ത പ്രദേശങ്ങളിലൊക്കെ അഞ്ചു മണിക്ക് മുമ്പ് നിങ്ങളുടെ യാത്ര അവസാനിപ്പിക്കണമെന്നും രാവിലെ ഒമ്പത് മണിക്ക് ശേഷം തുടങ്ങണമെന്നും. കാരണം ഇരുട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചമില്ലാണ്ട് വീഴുന്നൊരവസ്ഥ എം എൽ എക്ക് വരും. കാരണം കുറച്ച് നാൾ കൂടി ഞങ്ങളുടെ എം എൽ എ ശാരീരിക ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിൽക്കണം എന്നുള്ള രീതിയിലാണ് പല കമന്റുകളും വരുന്നത്.